നമസ്കാരം, മേലെ ന്യൂസിൻ്റെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്നോടൊപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഇൻ്റർവെല്ലിന് ഒരു പരീക്ഷണ ഓട്ടം കുട്ടികൾ നടത്തുന്നത് കണ്ടു. ഒരു മിടുക്കൻ തന്നെ ക്രമീകരിച്ചൊരു ഇലക്ട്രോണിക് വാഹനമാണ്. നല്ല പവറുള്ളൊരു വാഹനമാണ്. കേടായ ഒരു വാഹനത്തിൻ്റെ പാർട്സ് ഉപയോഗിച്ച്, കൂടാതെ നല്ല പവറുള്ള ഒരു വാഹനമാണ്. റീചാർജ് ബാറ്ററി ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വാഹനം ഉണ്ടാക്കിയ മിടുക്കനെ ഒന്ന് പരിചയപ്പെടാം. ആ, അവൻ്റെ പേര് പറഞ്ഞാ?
എൻ്റെ പേര് മുഹമ്മദ് ഇർഫാൻ.
മുഹമ്മദ് ഇർഫാൻ. വീട്
വീട് കോന്നല്ലൂർ.
കോന്നല്ലൂരാണ്. വാപ്പാടെ ഉമ്മയുടെയും പേര്?
ഏ
വാപ്പാടെ ഉമ്മയുടെയും പേരെന്താ?
മുഹമ്മദ് മുസ്തഖീം, പിന്നെ സാഗിറ ഖാത്തൂൺ.
ആ, ഇത് ശാസ്ത്രമേളയൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? ശാസ്ത്രമേള പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ആ
ആ, അന്ന് എന്താ ഉണ്ടാക്കിയത്? അന്ന് എന്തൊക്കെയാണ് ഉണ്ടാക്കിയത്? കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് എന്തായിരുന്നു?
സ്പീക്കറും പിന്നെ ഒരു വണ്ടി.
വണ്ടി ഉണ്ടാക്കി അല്ലേ? സ്കോർപ്പിയോ മോഡലാ. ആ, ഇത് എത്ര സമയമെടുത്ത് ഈ വണ്ടി ഉണ്ടാക്കാനായിട്ട്?
ഈ വണ്ടി സമയം ഒരു ദിവസം എടുക്കും.
ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയോ? അത് ശരി. എന്തൊക്കെയാണ് ഇതിനകത്തുള്ള സംഭവങ്ങൾ?
ഇതിനകത്ത് ആർ സി കാറിൻ്റെ ടയറൊക്കെ ഉണ്ട്, പിന്നെ സ്പീക്കറുണ്ട്, ലൈറ്റുണ്ട്, ചാർജറുണ്ട്, പിന്നെ ലിഥിയം ബാറ്ററി ഉണ്ട്, പിന്നെ സ്വിച്ച് ഉണ്ട്.
ആ, ചാർജറുണ്ട്. ഇതതിൻ്റെ പവർ റൂം അല്ലേ? ലിഥിയം അയോൺ ബാറ്ററി. ആ, ചാർജ് എങ്ങനെയാണ്? ചാർജറുണ്ടോ വീട്ടിൽ?
ആ ചാർജറുണ്ട്.
ആണോ? അപ്പോൾ ഇതാ വണ്ടിയുടെ ഉൾഭാഗം എന്ന് പറയുന്നത്. ഇതിനകത്ത് സ്പീക്കറുണ്ട്, ബ്ലൂടൂത്ത് സ്പീക്കർ അല്ലേ? പാട്ടൊക്കെ വെച്ചും ഓഡിയോ കോച്ചാണ്. ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ആ വാഹനം ഒന്ന് ഓടിച്ച് കാണിക്കാം. കുട്ടികൾ മുറ ഓഫ് റോഡ് ടൈപ്പാണ്, നമുക്ക് നോക്കാം. ഓടിച്ചു പോനെ.
ഫ്രണ്ട് നോക്കുന്നുണ്ട്.
ഇടിച്ചിട്ടും കയറുന്നുണ്ടല്ലേ മുകളിലോട്ട്.
ഫ്രണ്ട് നോക്കടാ.
പൊടി പാറുന്ന പ്രകടനമാണ്, ഒരു രക്ഷയില്ല, അടിപൊളി. പിടിച്ചോണേ. എത്ര സമയം കിട്ടും ഇത് ചാർജ് ചെയ്താൽ?
ഇത് ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ ഓടും അല്ലേ? ഫ്രണ്ടിലും സെപ്പറേറ്റ് വണ്ടിയുണ്ടോ? ചാർജ് ഉണ്ടോ? ആ, കൈവിട്ടവനത്.
ആ ഡ്രിഫ്റ്റ് അടിക്കും.
അവിടെ ചിലപ്പോൾ ഡ്രിഫ്റ്റ് അടിക്കും.
ഉം.
ആണോ?
ഞാൻ ഡ്രിഫ്റ്റ് കാണിച്ചു കൊടുത്തോളാം. സാറ് ഡ്രിഫ്റ്റ് അടിപ്പിക്കാം.
ആ
അവിടെ
ആ മണൽ വേണോ അതിനകത്ത്?
വേണേ.
സാറിന് യൂട്യൂബ് ചാനലുണ്ടോ?
ന്യൂസിൻ്റെ ന്യൂസ്
ഏ
എന്ത്?
എന്താ?
നമ്മ കുറേ ദിവസം കാണും. നീ
ഏടാ
എന്നാ നീ
ഇതെന്തിരിച്ചോ?
ഒരു മണ്ണുമല ഉണ്ടാക്കി തരണം. മഞ്ഞുമല മണ്ണുമല പുറകിന്ന് പോയി. ഡ്രസ് അടിപ്പിക്കടാ. ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് നോക്കി തരിക.
ഒരു മിടുക്കനായ ഒരു കുട്ടിയുടെ കൊച്ചുപ്രായത്തിലെ ഒരു ഇൻട്രസ്റ്റാണ്, താല്പര്യമാണ്. കൂടുതൽ ഉയരങ്ങളെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ മോനെ ഇനി എല്ലാ ആശംസകളും കേട്ടോ, കൂടുതൽ ഉയരങ്ങളെത്തട്ടെ. കാണക്കാരി ഗവൺമെൻറ് ഹൈസ്കൂളിൽ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ച്.
അഞ്ചാം ക്ലാസ്സിലാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ മറ്റു എപ്പിസോഡ് കാണാം. നന്ദി, നമസ്കാരം. Thank you.